ഓണം എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിന്റെ ആഘോഷം തന്നെയാണ്. ഒത്തുചേരലുകളും ഏറെ കളിയും ചിരിയും നിറഞ്ഞ ഓണം. എന്നാൽ ചിലർക്കത് വേർപാടിന്റെ ഓണമായി മാറി. ശ്രുതിക്ക് അത്തരത്തിലായിരുന്നു ജെൻസന്റെ കൈ വിടുവിച്ച ഓണം. അവൾ മുറുക്കെ പിടിച്ചിരുന്ന ആ കൈകൾ ഇനിയില്ല എന്ന സത്യം അവളെ മനസ്സിലാക്കിയത് ഈ ഓണത്തിനായിരുന്നു. ഈ ഓണത്തിന് അവളുടെ കൈകൾ പിടിച്ച് ഒരുമിച്ചിരുന്ന് അത്തപ്പൂക്കളമിടുമെന്നും പുതിയ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുമെന്നും അതുപോലെ തന്നെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുമെന്നും വാക്ക് പറഞ്ഞ ജെൻസൺ ഇനിയില്ല എന്ന സത്യം അവൾ ആ നാല് ചുമരുകൾക്കിടയിൽ ആശുപത്രി കിടക്കയിൽ കിടന്ന് മനസ്സിലാക്കി. ചുമരിലേക്ക് നോക്കി അവൾ കണ്ണീർ പൊഴിക്കുമ്പോൾ അവളുടെ കണ്ണുനീരൊപ്പാൻ ജെൻസൺ ഉണ്ടായിരുന്നു എങ്കിലെന്ന് അവൾ മനസ്സുകൊണ്ട് വല്ലാതെ കൊതിച്ചു പോകുന്നു. ഇനിയൊരു സന്തോഷകരമായ ദിവസം തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് അവൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. കാരണം പത്തു വർഷം അവൾക്കൊപ്പമുണ്ടായി നിധി പോലെ അവൾ കൊണ്ടു നടന്നിരുന്ന ജെൻസൺ, അവരുടെ പ്രണയം കണ്ട് അവരുടെ മാതാപിതാക്കൾ തന്നെ ഇവരെ ഒന്നിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവളുടെ മാതാവും പിതാവും സഹോദരിയും ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ, അവൾ ദുരന്തത്തിന്റെ പടുകുഴിയിലേക്ക് വീണപ്പോൾ അവളെ കരയിലേക്ക് പിടിച്ചു കയറ്റിയത് ജെൻസൺ നൽകിയ ധൈര്യമായിരുന്നു, അവന്റെ സ്നേഹമായിരുന്നു. ആ സ്നേഹവും പെട്ടെന്നൊരു ദിവസം ഇല്ലാതായപ്പോൾ ശ്രുതി പിന്നെ എന്താണ് കരുതുക? ഇനി എന്താണ് അവൾക്ക് മുൻപിലേക്ക് ജീവിക്കാനുള്ള ആ സ്വപ്നം? ഒന്നുമില്ല. എങ്കിലും അവൾ ഇപ്പോഴും ധൈര്യത്തോടെ ഇരിക്കുന്നത് ജെൻസന്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങുന്നത് കൊണ്ട് തന്നെയാണ്. നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല എന്ന് പറഞ്ഞ ജെൻസന്റെ വാക്കുകൾ ഇപ്പോഴും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. പുത്തനുടുപ്പുകൾ കിട്ടിയില്ലെങ്കിലും ഓണസദ്യ കഴിച്ചില്ലെങ്കിലും തന്റെ ഹൃദയത്തിൽ നിന്ന് ജെൻസൺ ഒരിക്കലും പിടിവിട്ടു പോകില്ല. ശരീരം മാത്രമേ അകറ്റാൻ കഴിയൂ എന്ന് ശ്രുതിക്ക് നന്നായി അറിയാം. മനസ്സൊരിക്കലും ജെൻസനെ വിട്ടു പിരിയില്ല. ജെൻസനും അങ്ങനെ തന്നെ. അവൻ ദൂരത്തു നിന്ന് അവളുടെ കണ്ണുനീറൊപ്പാൻ കഴിയാതെ അവൾക്കരികിൽ തന്നെയുണ്ട് എന്ന് അവൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെയാണ് ശ്രുതി ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നതും. ഇപ്പോഴും ഏറെ വേദനയോടെയായിരിക്കുന്ന ശ്രുതിയെ ഡോക്ടർമാർക്കോ നേഴ്സുമാർക്കോ ഒന്നും ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. കാരണം അവളുടെ മനസ്സ് അത്രത്തോളം ജെൻസനോട് പറ്റിയിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.